ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala യുക്തിവാദി സംഘം പാടിയോട്ടുചാൽ യൂണിറ്റ് ഏർപ്പെടുത്തിയ യു കലാനാഥൻ മാസ്റ്റർ സ്മാരക പ്രഥമ എൻഡോമെന്റ് പാടിയോട്ടുചാൽ കരിപ്പോടിയിലെ ഗായത്രി മാധവന് ലഭിച്ചു. വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 സയൻസിന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥിനിയാണ് ഗായത്രി മാധവൻ. കേരള യുക്തിവാദി സംഘം മുൻ സംസ്ഥാന സമിതി അംഗം വി അംബുജാക്ഷൻ മാസ്റ്റർ എൻഡോമെന്റ് നൽകി ഗായത്രിയെ അനുമോദിച്ചു. ഗായത്രി മാധവന്റെ വീട്ടിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്. ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി എം കെ ചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റും യൂണിറ്റ് പ്രസിഡന്റുമായ കെ പി രാമചന്ദ്രൻ പെരിങ്ങോം അധ്യക്ഷത വഹിച്ചു. വയക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക ശോഭന, റിട്ടയർ അധ്യാപകൻ രാഘവൻ മാസ്റ്റർ, സംസ്ഥാന കമ്മിറ്റി അംഗം P K Prasad Kakkara, unit executive അംഗങ്ങളായ P Raveendran, A T V Narayanan, Girish Vachal, K Kunhikannan, K Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. അനുമോദനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഗായത്രി മാധവ് നന്ദി രേഖപ്പെടുത്തി.
ബഹുമാന്യനായ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അംബുജാക്ഷൻ മാസ്റ്റർ, കേരള യുക്തിവാദി സംഘത്തിന്റെ ആദ്യകാല സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ ഇപ്പോൾ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയും പാടിച്ചാൽ യൂണിറ്റ് കമ്മിറ്റിയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അംബുജാക്ഷൻ മാഷ്, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, കക്കറയിലെ സാംസ്കാരിക പ്രവർത്തനത്തിനൊക്കെ മുന്നിട്ട് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗം പ്രസാദേട്ടൻ, അതുപോലെ തന്നെ യൂണിറ്റ് സെക്രട്ടറി ചന്ദ്രേട്ടൻ, അതുപോലെ നമ്മുടെ പിന്നെ കൂടെ എന്നും നിൽക്കുന്ന രാഘവ മാഷ്, അതുപോലെ തന്നെ
വേറെ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ കുട്ടികളെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഗായത്രി മിടുക്കിയായിട്ട് നല്ല നല്ല മാർക്കോടുകൂടി ഇതിനപ്പുറത്തേക്ക് പോകണം. അങ്ങനെ ഒരു നമ്മളിപ്പോൾ ഈ യുക്തിവാദി സംഘം ഇതിന്റെ കാര്യങ്ങളൊന്നും വയക്കര സ്കൂളിൽ വെച്ച് വന്ന് പ്രസംഗിക്കാനല്ല നമ്മൾ തീരുമാനിച്ചത്. യുക്തിവാദം, ഈ കലാനാഥൻ മാസ്റ്ററുടെ അയാൾ വ്യക്തിത്വം എന്താണ്, അയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, അയാൾ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചതാണ് ഇതിനു വേണ്ടിയിട്ട്. കല്യാണം പോലും
നേടിയതാണ്. പെട്ടെന്നാണ് രാവിലെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് പറ്റില്ല എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇനി നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. സ്കൂളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു SMC, സർക്കാർ സ്കൂളിൽ SMC ആണ്, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളിലൊന്നും അല്ലെങ്കിൽ മാനദണ്ഡങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭരണഘടനയായ KER-ലോ
ഉപഹാരം നൽകുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയാണ്. നമ്മൾ വലിയൊരു പിന്നെ പട്ടണത്തിൽ പിന്നെ മൈക്കൊക്കെ വെച്ച് ചെയ്യുന്നതിനേക്കാൾ അർത്ഥവത്തായ ഒരു പരിപാടിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു യുക്തിവാദ സംഘത്തിന്റെ പ്രവർത്തകനല്ല, പക്ഷേ ഞാൻ യുക്തിബോധമുള്ളവരാണ്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം, ശ്രീനിവാസൻ ജഗതി അവതരിപ്പിച്ച വളരെ ശ്രദ്ധേയമായ ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ പിന്നെ ശ്രീനിവാസൻ പറയുന്ന സംഗതിയുണ്ട്, സായിപ്പ് കരയണം എന്നാലേ ആളുകൾ വരുന്നത്. അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഗതി പറഞ്ഞാൽ സായിപ്പ് കരഞ്ഞാൽ ഇത് ഏതൊരു ദൈവത്തിന്റെയും ഏതൊരു ആൾ ദൈവത്തിന്റെയും പിന്നെ അവരെ പാടി
റിസൾട്ട് വരാൻ വൈകി. പിന്നെ അവർ പറഞ്ഞത് പിന്നെ അങ്ങനെയാണെങ്കിൽ പ്രവേശനോത്സവത്തിന് കൊടുക്കുക എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അതിനിടയ്ക്ക് ഇത് തയ്യാറാക്കി എല്ലാം സെറ്റാക്കി വെച്ചു. രാവിലെ ഒരു 7 മണിക്ക് ടീച്ചർ വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഞങ്ങൾ എത്തേണ്ട സമയം, ഞാൻ 11 മണിക്കല്ലേ ടീച്ചർ പറഞ്ഞു എത്താൻ പറ്റും. അന്നേരം വരണ്ട എന്നാൽ നിങ്ങൾ ഇവിടെ സ്കൂളുകാരെ പോയിട്ട് എല്ലാ വർഷവും വലിയൊരു തീരുമാനമെടുത്തു. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു ടീച്ചർ ഞങ്ങൾക്ക് വേണ്ടി അത് ബലിയാട്ടാവണ്ട, ഞങ്ങളത് വേറെ സ്ഥലത്ത്. പിന്നെ ടീച്ചറോട് പറഞ്ഞു ഒരു കാര്യമുണ്ട് ടീച്ചറെ, ഇത് വലിയൊരു വാർത്തയാണ്. ഞങ്ങൾ ഈ ഒരുപാട് റിട്ടയർഡ് അധ്യാപകരോടും പ്രിൻസിപ്പൽമാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. ടീച്ചർക്ക് അറിയായിരിക്കും, ടീച്ചർക്ക് അതായിരിക്കും ധാരണ. എല്ലാവരും ചോദിച്ചു, ആരും പറഞ്ഞ് ഇങ്ങനൊരു സാധനം കൊടുക്കുന്നതിൽ യാതൊരു തടസ്സമില്ല. അതൊരു കുട്ടിക്കൊരു പ്രോത്സാഹനം കൊടുക്കുക പറഞ്ഞാൽ അത് ബാക്കിയുള്ള കുട്ടികൾക്ക് കൂടി വലിയ പ്രചോദനമില്ല, അത് കൊടുക്കേണ്ടതായിരുന്നു. ഇവിടെ ഇപ്പം ഗായത്രിയോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ തരുന്ന ചെറിയൊരു മെമന്റോ, അതുപോലെ ചെറിയ ക്യാഷ് അവാർഡ്. ഇത് പറഞ്ഞാൽ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ശാസ്ത്ര അധ്യാപകൻ, അദ്ദേഹത്തിന്റെ പേര് കേരളത്തിൽ ആദ്യമായിട്ട് ഏർപ്പെടുത്തിയ രീതിയാണ്. ഗായത്രി ഇപ്പം അറിവിന്റെ ചിറക് മുളച്ചിട്ട്.
ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഇവിടെ വെച്ച് നടത്താൻ പറ്റിയതിൽ. പിന്നെ എന്നെ കാണുമ്പോഴെല്ലാം ഇവരെ ഞെട്ടിയിരിക്കും, ഇയാൾ യുക്തിവാദിയാണെന്ന്. കാരണം ഇവരെ വിശ്വാസത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലും ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ഇവരെ ഈ വിശ്വസിക്കുന്ന മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടിഞ്ഞേറ്റി ഇതെല്ലാം ആക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ താഴെ വിളക്ക് കൊളുത്തണമെന്നാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ചെറുപ്പത്തിലെല്ലാം ഞാൻ കേട്ടത് അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ റെഡിമെയ്ഡാണ്. പടിഞ്ഞേറ്റി എന്ന് പറഞ്ഞ സാധനം എല്ലാം റെഡിമെയ്ഡാണ്. ഞാൻ യുക്തിവാദത്തെ കുറിച്ച് നിങ്ങൾ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഗായത്രി പഠിച്ചതെന്ന് പറഞ്ഞാൽ അവളെ കഴിവ് കൊണ്ടാണ് പഠിച്ചത്. ആടെ ബാഹ്യശക്തികൾക്കൊന്നും ഒരു പങ്കുമില്ല, ഉണ്ടോ? ഇല്ല. കഴിവുണ്ടെങ്കിൽ മാത്രമേ. എന്നാ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ദൈവമുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ജയിച്ചു പോകാമല്ലോ. പക്ഷെ അധ്വാനിച്ച് ശരിക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ടാണ് ഗായത്രി ഇന്ന് ഈ ഇവിടെ എത്തി ഈ മൊമെന്റോ സ്വീകരിക്കാൻ പറ്റിയത്. നമ്മുടെ യു കലാനാഥൻ മാസ്റ്ററാണ് എൻ്റെ വീട് ഉദ്ഘാടനം ചെയ്ത ആളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ യുക്തിവാദം ഞാൻ വളർത്തുന്ന ആളാണ്.
ആദ്യമേ എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സമയത്ത് വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ഇവിടെ തരാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തി. അപ്പോൾ അതിനൊരുപാട് നന്ദി. അപ്പോൾ ഇതേടെ അച്ഛൻ വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷമായി. ഈ മൊമന്റോ കിട്ടുന്നത് മാത്രമല്ല, സാറ് അന്ന് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. അപ്പോൾ സാറിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ മാഷ് അമ്മേനെ പഠിപ്പിച്ചതാന്ന് പറഞ്ഞപ്പോൾ മാഷിന് ഒരുപാട് നന്ദി ഈ അവാർഡ് എനിക്ക് തന്നതിൽ. അപ്പം എല്ലാവർക്കും നന്ദി. Thank you.
ഒരു അനുമോദന യോഗം ആണ് നമ്മളിവിടെ ചേരുന്നത്.
ഗായത്രി വയക്കര സ്കൂളിൽ പ്ലസ് ടുവിനും ഏറ്റവും സയൻസ് വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ജയിച്ച ഗായത്രിക്കാണ് നമ്മൾ തീരുമാനിച്ച ഉപഹാരവും അതുപോലെ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.